ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിനിർണായകമായ അറസ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. CPM-ന്റെ സമുന്നതനായ നേതാവും മുൻ MLA-യും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാറിനെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമലയിലെ കട്ടിളപ്പാളികളിലെ സ്വർണം അടർത്തി മാറ്റി എന്നുള്ള കേസിലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേസിലെ ആറാമത്തെ അറസ്റ്റാണ് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ അറസ്റ്റ് എന്നതിന് നമുക്ക് പറയാവുന്ന ഒരു അറസ്റ്റാണിത്. നേരത്തെ എൻ വാസുവിനെ ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും ഈ രണ്ട് അറസ്റ്റുകൾ, എൻ വാസുവിന്റെയും എ പത്മകുമാറിന്റെയും അറസ്റ്റുകൾ CPM-നെ സംബന്ധിച്ച് അങ്ങനെ കൈകഴുകി മാറാൻ കഴിയുന്ന ഒരു അറസ്റ്റല്ല. CPM-ന്റെ സമുന്നതരായ രണ്ട് നേതാക്കളാണ് ഈ അറസ്റ്റ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ അറസ്റ്റുകളായിട്ട് മാറുന്നത്. അത് CPM-നെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇന്ന് തിരുവനന്തപുരത്തെ ഇഞ്ചക്കലിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ വിശദമായ മൊഴികൾ മുൻപ് അറസ്റ്റിലായ പ്രതികളും ഒപ്പം തന്നെ അദ്ദേഹത്തിനൊപ്പം 2019 അദ്ദേഹം ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും ഒക്കെ തന്നെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ്, അവരിൽ നിന്നുമൊക്കെ തന്നെ മൊഴികൾ എടുത്തുകൊണ്ടാണ് ഈ കേസിൽ എ പത്മകുമാറിന് വ്യക്തമായ പങ്കുണ്ട് എന്ന ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിക്കൊണ്ട് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കട്ടളപ്പാളികളും ഒപ്പം തന്നെ ശബരിമലയിലെ സ്വർണ്ണമോഷണം എല്ലാം തന്നെ ദേവസ്വം ബോർഡിന്റെ അറിവും സമ്മതത്തോടും കൂടിയാണ് നടന്നത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ എൻ വാസുവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഇക്കാര്യം അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുമുണ്ട്. എന്തായാലും അതിനിർണായകമായ വളരെ സുപ്രധാനമായ ഒരു അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. ഇനി ഈ അറസ്റ്റ് എങ്ങോട്ട് നീളും, രാഷ്ട്രീയ ഉന്നതരിലേക്ക് ഇനിയും വലിയ ഉന്നതരിലേക്ക് ഒക്കെ തന്നെ അറസ്റ്റ് നീളുമോ എന്നത് ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരള സമൂഹം ഒന്നാകെ നോക്കിയിരിക്കുകയാണ്. നമുക്ക് ഈ കേസിലെ പ്രതികളുടെ മൊഴികളിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ മുരാരി ബാബുവും ഒപ്പം തന്നെ ഡി സുധീഷ് കുമാർ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ഈ പത്മകുമാറിനെതിരെ മൊഴി കൊടുത്തിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ മുൻ ജീവനക്കാരായിട്ടുള്ളവരും അദ്ദേഹത്തിനെതിരായ മൊഴികളാണ് കൊടുത്തത്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി അദ്ദേഹത്തിന് ശബരിമലയിൽ സർവ സ്വാതന്ത്ര്യം നൽകിയത്, ചെയ്തു കൊടുത്തത് ഈ എ പത്മകുമാറാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതിഥികളോ ഒക്കെ തന്നെ ശബരിമലയിൽ വരുമ്പോൾ അവരൊക്കെ തന്നെ വിശ്രമിച്ചിരുന്നതും അതിനായിട്ട് ഉപയോഗിച്ചിരുന്നതുമെല്ലാം ഈ പത്മകുമാറിന്റെ ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയായിരുന്നു. മാത്രവുമല്ല, പൂജയ്ക്കും ഒപ്പം തന്നെ മറ്റ് വിശേഷ ദിവസങ്ങളിലുമെല്ലാം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവരുന്ന ഈ ബന്ധുക്കൾക്കും അദ്ദേഹത്തിന്റെ അതിഥികൾക്കുമെല്ലാം വലിയ സവിശേഷ പ്രാധാന്യം അല്ലെങ്കിൽ വലിയ പരിഗണന, അനർഹമായ പരിഗണന ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അക്കാലത്ത് നൽകിയിരുന്നു എന്നതാണ് അവരെല്ലാം തന്നെ മൊഴി കൊടുത്തത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന കാലത്ത് പത്മകുമാറിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ തുടക്കകാലത്ത് പത്മകുമാർ മാധ്യമങ്ങളിൽ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തനിക്കൊന്നും അറിയില്ല, തന്റെ കാലത്തൊന്നും അല്ല ഇത് നടന്നത്. ഒപ്പം തന്നെ അത് ശബരിമലയിലെ ഈ പറയുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളാകട്ടെ, അല്ലെങ്കിൽ ഈ കട്ടിളപ്പാളികളാകട്ടെ, വാതിൽപ്പാളികളാകട്ടെ, അതൊക്കെ തന്നെ അടിസ്ഥാനപരമായിട്ട് അതൊക്കെ തന്നെ ചെമ്പാണ്, അതിനകത്ത് സ്വർണം പൂശിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ചുമതല ഏറ്റെടുക്കുമ്പോൾ അതിനകത്തെ സ്വർണമൊന്നും ഇല്ലായിരുന്നു, സ്വർണത്തിനെല്ലാം അതിന്റെ എല്ലാം സ്വർണം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു, അതെല്ലാം മങ്ങിപ്പോയിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. അത്തരത്തിൽ കൈകഴുകാനാണ് എ പത്മകുമാർ ശ്രമിച്ചത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ വലിയ അദ്ദേഹത്തെ കുരുക്കുന്ന തരത്തിലേക്ക് തെളിവുകളെല്ലാം തന്നെ സ്വന്തമാക്കി അല്ലെങ്കിൽ തെളിവുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. നേരത്തെ ഈ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് അന്വേഷണ സംഘം അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് കാരണമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണം പൂശാനായിട്ട് കൈമാറുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന ഡി സുധീഷ് കുമാർ ഒരു ശുപാർശ കത്ത് ദേവസ്വം കമ്മീഷണർക്ക് നൽകിയിരുന്നു. ആ കത്തിനകത്ത് ഈ കട്ടിളപ്പാളികൾ ചെമ്പുപാളികൾ എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ സ്വർണം പൂശിയത് എന്ന് രേഖപ്പെടുത്തിയിരുന്നു. അത് എൻ വാസുവിലേക്ക് എത്തി. എൻ വാസു അത് ദേവസ്വം ബോർഡിന് കൈമാറുമ്പോൾ ബ്രാക്കറ്റിൽ സ്വർണം പൂശിയത്, മുൻപ് സ്വർണം പൂശിയത് എന്ന് രേഖപ്പെടുത്തിയിരുന്നത് പൂർണ്ണമായും ഒഴിവാക്കി ചെമ്പുപാളികൾ എന്ന് മാത്രമാക്കിയാണ് ദേവസ്വം ബോർഡിലേക്ക് ആ ശുപാർശ കൈമാറുന്നത്. അപ്പോൾ ആ ശുപാർശ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഈ പറയുന്ന കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള തീരുമാനമെടുക്കുന്നത്. അതായത് ഈ പറയുന്ന ദേവസ്വം കമ്മീഷൻ വരുത്തിയ ഒരു വലിയ പിഴവ്, അത് അദ്ദേഹം ബോധപൂർവം നടത്തിയ ഒരു പിഴവ്, അത് ചെമ്പുപാളികളെന്ന് ബോധപൂർവം രേഖപ്പെടുത്തിയത് അതേപടി അന്നത്തെ ദേവസ്വം ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. ഈ കേസിൽ എട്ടാമത്തെ പ്രതിയായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2017 മുതൽ 19 വരെ കാലയളവിൽ ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിച്ചിരുന്നവരെയാണ്. ദേവസ്വം ബോർഡിനെ ആ കാലയളവിലെ ദേവസ്വം ബോർഡിനെയാണ് ഈ എട്ടാമത്തെ പ്രതിയായിട്ട് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എ പത്മകുമാർ, ഒപ്പം തന്നെ ശങ്കർദാസ് ഉണ്ട്, ഒപ്പം എൻ വിജയകുമാർ എന്നിങ്ങനെ രണ്ടുപേരായിരുന്നു അന്ന് ബോർഡിലെ അംഗങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അറസ്റ്റിലാകുമ്പോൾ ആ രണ്ട് അംഗങ്ങളും ഇനിയിപ്പോൾ താമസിയാതെ തന്നെ അറസ്റ്റിലാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വളരെ വലിയൊരു ഗൂഢാലോചന നടത്തിക്കൊണ്ട് ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കുന്നതിന് ഇവരൊക്കെ തന്നെ ഒത്താശ ചെയ്തു. അന്നത്തെ ദേവസ്വം ബോർഡാകട്ടെ, ദേവസ്വം കമ്മീഷണറാകട്ടെ, അവരോടൊപ്പം നിന്നിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവരെല്ലാം ഒരു ശൃംഖലയായിട്ട് ചേർന്നുകൊണ്ട്, ഒരു കണ്ണി ചേർന്നുകൊണ്ട് ഒത്തുചേർന്നുകൊണ്ട് നടത്തിയ വലിയ ഒരു കേരളം തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത് എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും അതിനിർണായകമായ അറസ്റ്റ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണുന്നത്. അത് ഈ രാഷ്ട്രീയ ഉന്നതരിലേക്കൊക്കെ തന്നെ പോകുമോ എന്ന ആകാംക്ഷയോടെ കേരളം കാത്തിരിക്കുകയാണ്. ഈ കേസിൽ അന്വേഷണ സംഘത്തിന്റെ ഒരു നിരീക്ഷണം ഹൈക്കോടതി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് യഥേഷ്ടം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മറ്റ് രാഷ്ട്രീയ സ്വാധീനങ്ങളോ ഒന്നും തന്നെ അന്വേഷണ സംഘത്തിന് പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ ഉന്നതരിലേക്കൊക്കെ തന്നെ ഈ കേസ് നീളുകയാണെങ്കിൽ അവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള, മടി കൂടാതെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം അന്വേഷണ സംഘത്തിനുണ്ട്. അത്തരത്തിലുള്ള അറസ്റ്റുകളിലേക്ക് അന്വേഷണ സംഘം പോകുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ കേരളമുള്ളത്.